നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. VPT super market, Amarambalam road, Vaniyambalam.
ചോക്കാട് പുല്ലങ്കോട് ചടച്ചിക്കല്ലിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. ആലിപ്പറമ്പൻ അബ്ദുവിന്റെ വീട്ടുമുറ്റത്ത് വെച്ചാണ് പാമ്പിനെ പിടികൂടിയത്.
വീട്ടിലേക്കുള്ള വഴിയിലൂടെ ഇഴയുന്ന പെരുമ്പാമ്പ് ശ്രദ്ധയിൽപ്പെട്ട വീട്ടുകാർ സ്നേക്ക് റെസ്ക്യൂ സംഘത്തിന് വിവരമറിയിക്കുകയായിരുന്നു. സ്നേക്ക് റെസ്ക്യൂ ടീം വി റാഷിദിന്റെ നേതൃത്വത്തിൽ പാമ്പിനെ അനായാസം സഞ്ചിയിലാക്കി. ഒരാഴ്ച മുൻപാണ് തൊട്ടടുത്തുള്ള എടക്കണ്ടൻ സലാമിന്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടിയിരുന്നത്. പാമ്പിനെ വനപാലകർക്ക് കൈമാറി. News bureau, Kalikavu.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.